മസാലച്ചായ മുതൽ ബിരിയാണി വരെ പാചകം ചെയ്യുന്ന ഒരു കുക്കിംഗ് അസിസ്റ്റന്റിനെ കിട്ടിയാൽ നന്നായിരിക്കും എന്ന് ചിന്തിക്കാത്തവരില്ല. ഇവർക്കായി ഇതാ ഒരു സന്തോഷവാർത്ത. ഇനിയെല്ലാം ഈ ടെക്നോളജി നോക്കിക്കോളും. ഒരു സാധാരണ അടുക്കള ഉപകരണം എന്നതിലുപരി പാചകത്തിലെ മടുപ്പിക്കുന്ന ജോലികൾ ലഘൂകരിക്കുന്ന ഒരു എ ഐ പവേർഡ് സഹായിയാണ് ഇന്ത്യൻ സ്റ്റാർട്ടപ്പായ അപ്ലയൻസ് രണ്ട് ദശാംശം പൂജ്യം. ഇത് അടുക്കളയിലെ എല്ലാ പ്രവർത്തനങ്ങളെയും കൃത്യമായി ഒരു ഫോർമുലയാക്കി മാറ്റുന്ന ഒന്നാണ്. ഇതിനൊരു ഒരു മിക്സർ ഗ്രൈൻഡറിന്റെ വലുപ്പമുണ്ട്. മുൻവശത്ത് ഒരു ടാബ്ലറ്റ് സ്ക്രീനുണ്ട്. പാചകം ചെയ്യാനും ഭക്ഷണപദാർത്ഥങ്ങൾ പാനിലിട്ട് വഴറ്റാനും ആവികയറ്റാനും കഴിയുന്ന ജാർ, ചേരുവകൾ അളക്കാനുള്ള ഉപരിതലം എന്നിവയുമുണ്ട്. വൈഫൈ കണക്ഷൻ വഴി ഉപകരണത്തിലേക്ക് പാചകക്കുറിപ്പുകൾ കൈമാറാനും കഴിയും. പാചകം ഒട്ടും അറിയാത്തവർക്ക് പോലും എളുപ്പത്തിൽ ഭക്ഷണമുണ്ടാക്കാൻ കഴിയും എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മസാല ചായ മുതൽ ബിരിയാണി വരെയുള്ള ആയിരക്കണക്കിന് വിഭവങ്ങൾ ഇതിലുണ്ട്. ഓരോ ഘട്ടവും കൃത്യമായി കാണിച്ചു കൊടുക്കുന്നതുകൊണ്ട് നിർദ്ദേശങ്ങൾ അതേപടി പിന്തുടർന്നാൽ മതി. അനാവശ്യമായ ചിന്തകളില്ലാതെ ക്ഷമയോടെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ തയ്യാറുള്ളവർക്ക് ഇതൊരു മികച്ച സഹായിയാണ്.